ചേച്ചി അകത്തേക്ക് വരൂ. വളരെ വിനയത്തോടെയായിരുന്നു അവൻ അകത്തേക്ക് ക്ഷണിച്ചത്. അവനോട് എങ്ങനെ സംസാരിച്ചു തുടങ്ങിയെന്ന് പോലും കാവ്യയ്ക്ക് അറിയില്ലായിരുന്നു. എന്താ ചേച്ചി, ആശുപത്രിയിൽ എന്തെങ്കിലും വിശേഷം? അല്ല, ഞാൻ സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. സാറോ, നമ്മൾ ഏകദേശം ഒരേ പ്രായമായിരിക്കും. പിന്നെ കൃഷ്ണപ്രിയയുടെ ചേച്ചി ആയതുകൊണ്ടാണ് ഞാൻ ചേച്ചിയെന്ന് വിളിച്ചത്. എന്നെ സാറെന്ന് വിളിക്കരുത്, മാധവെന്ന് വിളിച്ചോളൂ. അങ്ങനെ വിളിച്ചാലും നമ്മൾ തമ്മിലുള്ള അന്തരം മാറില്ലല്ലോ. കിച്ചുവിനോട് രാവിലെ ആശുപത്രിയിൽ വന്ന് സംസാരിച്ചതൊക്കെ അവിചാരിതമായി ഞാൻ കേട്ടു. ഒരു നിമിഷം അവൻ അമ്പരന്നു. എന്തുദ്ദേശിച്ചാണ്? അവളൊരു പാവമാണ്, ഒന്ന് കരയാൻ പോലും ത്രാണിയില്ലാത്തവൾ. ഞങ്ങൾക്ക് ആകെ ബാക്കിയുള്ളത് കുറച്ച് അഭിമാനം മാത്രമാണ്. അമ്മ എപ്പോഴും പറയും, രണ്ട് പെൺകുട്ടികളാണ്, ഒരിക്കലും മോശപ്പേര് കേൾപ്പിക്കരുതെന്ന്. അതുകൊണ്ട് അങ്ങനെ തന്നെയാണ് എപ്പോഴും ജീവിച്ചിട്ടുള്ളത്. ചേച്ചി പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ചേച്ചി കരുതുന്ന പോലെ പണ്ടത്തെ കാലമൊന്നുമല്ല ഇത്. പഴയ മാമൂലുകളിൽ ഞാൻ വിശ്വസിക്കുന്നുമില്ല. ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു എൻ്റെ ആവശ്യത്തിന് ഉപയോഗിച്ച് അവളെയും വഞ്ചിച്ച് കടന്നു കളയാൻ പഴയകാല സിനിമയിലെ ഉമ്മറൊന്നും അല്ലല്ലോ ഞാൻ. അതിനെപ്പറ്റിയൊന്നും ചേച്ചി ഭയപ്പെടേണ്ട. കൃഷ്ണപ്രിയയോട് എനിക്കുള്ള ഇഷ്ടം നൂറ് ശതമാനം ആത്മാർത്ഥതയുള്ളത് തന്നെയാണ്. ചേച്ചിയോട് മാത്രമല്ല, വീട്ടിലുള്ള എല്ലാവരോടും തുറന്നു പറയാനും ഞാൻ ഒരുക്കമാണ്. എൻ്റെ വീട്ടിൽ ഉടനെ തന്നെ ഞാൻ പറയാനിരിക്കുകയാണ്. പിന്നെ ചേച്ചിയുടെ വിവാഹം കഴിയട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനൊരു അകലം പാലിക്കുന്നത്. നാളെ ഇതറിയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും പ്രതീക്ഷിച്ച പ്രതികരണമല്ല ലഭിക്കുന്നതെങ്കിൽ കൃഷ്ണപ്രിയയും കൊണ്ട് എനിക്ക് നാട്ടിൽ താമസിക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കൃഷ്ണപ്രിയയെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റില്ല. ഇവിടെ എവിടെയെങ്കിലും നിയമപരമായി കൃഷ്ണപ്രിയയെ വിവാഹം കഴിച്ചതിന് ശേഷം എന്നോടൊപ്പം കൊണ്ടുപോകണമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഞാൻ ചിലപ്പോൾ കൃഷ്ണപ്രിയയെ വിവാഹം കഴിച്ചുകൊണ്ട് പോയി കഴിയുമ്പോൾ ചേച്ചിക്ക് നല്ലൊരു വിവാഹബന്ധം വരില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ വിവാഹം കഴിയുന്നത് വരെയെങ്കിലും കാത്തിരിക്കണമെന്ന് ഞാൻ അവളോട് പറഞ്ഞത്. മാധവ്, ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കുന്ന കാര്യങ്ങളല്ല. പാലാഴിയിൽ ആരെങ്കിലും ഇതറിഞ്ഞാൽ, പാലാഴിയിൽ ആരറിഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അവൾ പറയാൻ വന്നതിൻ്റെ ഇടയിൽ അവൻ പറഞ്ഞു, പണ്ടത്തെ അടിയൻ സമൂഹത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. കൃഷ്ണപ്രിയ ഒരു പെണ്ണാണ്, ഞാൻ ഒരാണും. ഒരാണും പെണ്ണും ചേർന്ന് വിവാഹം കഴിക്കാൻ സാധിക്കും. മറ്റൊന്നും ഞങ്ങൾക്കിടയിൽ ഒരന്തരമായി ഞാൻ കാണുന്നില്ല. എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, കൃഷ്ണപ്രിയയ്ക്കും വിദ്യാഭ്യാസമുണ്ട്. പഴയ മാമൂലുകളെ കൂട്ടുപിടിച്ചിരിക്കാൻ ഇപ്പോഴത്തെ തലമുറ അനുവദിക്കില്ല. ഒക്കെ ശരിയായിരിക്കാം. പക്ഷെ ആരെങ്കിലും സമ്മതിക്കുമെന്ന് മാധവന് തോന്നുന്നുണ്ടോ? ഈ കാര്യത്തിന് എൻ്റെ സമ്മതം മാത്രം മതിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വിവാഹം എന്റെയാണ്. തുടർന്നുള്ള ജീവിതവും അതാരുടെ ഒപ്പമാണ് വേണ്ടത് എന്നതും ഞാനാണ് തീരുമാനിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ട ആളെ തിരഞ്ഞെടുക്കാനുള്ള എല്ലാ അവകാശവും അതിലെനിക്കുണ്ട്. ചേട്ടനും വീട്ടുകാരും ഒക്കെ എതിരായി വന്നാൽ മാധവ് ആരൊക്കെ വന്നാലും ഉപേക്ഷിക്കില്ല. എൻ്റെ ജീവൻ പോകും വരെ. ആ ഒരു പേടി വേണ്ട. ഏട്ടനും വീട്ടുകാരും എതിരായി വന്നാൽ അതിനെപ്പറ്റി ഞാൻ ആലോചിക്കുന്നുണ്ട്. എനിക്ക് ഇമോഷണലി ഡൗൺ ആകാനുള്ളൊരു സാധ്യത തന്നെയാണത്. പക്ഷെ അതൊരിക്കലും അവളോടുള്ള സ്നേഹത്തിന് മുകളിലല്ല. ഒരുപാട് കാലത്തെ സ്നേഹമല്ല, കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. പക്ഷേ കുറച്ച് കാലം കൊണ്ട് എൻ്റെ മനസ്സിൽ വല്ലാതെ കയറിപ്പോയി കൃഷ്ണപ്രിയ. ഞാൻ ചേച്ചിക്ക് തരുന്ന ഉറപ്പാണ്, നിങ്ങളുടെ അനുജത്തിയെ ഞാൻ ഒരിക്കലും വിട്ടുകളയില്ല. എൻ്റെ ശരീരത്തിൽ ജീവനുള്ള നിമിഷം വരെ അവൾക്ക് വേണ്ടി ഞാനുണ്ടാകും. മതി, എനിക്കത് മാത്രം കേട്ടാ മതി. അറിഞ്ഞ നിമിഷം മുതൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അച്ഛനുമില്ല. എനിക്കറിയാം നിങ്ങളുടെ പേടി എനിക്ക് മനസ്സിലാവും. ആ ഒരു പേടി വേണ്ട. ഒരു പെൺകുട്ടി ആശ കൊടുത്തിട്ട് അവളെ വഞ്ചിക്കാനും മാത്രം ദുഷ്ടനല്ല ഞാൻ. ഏറെ ആശ്വാസത്തോടെയായിരുന്നു കാവ്യ ഓഫീസിന്റെ പടികൾ ഇറങ്ങിയത്. അന്ന് വൈകുന്നേരം എങ്ങനെയാണ് വീണ്ടും ആശുപത്രിയിലേക്ക് പോകുന്നതെന്നോർത്ത് മാധവ് ടെൻഷൻ അടിച്ചിരുന്നു. അതിനുശേഷം ഫോണെടുത്ത് കൃഷ്ണപ്രിയയുടെ നമ്പർ ഡയൽ ചെയ്തു. അടുത്ത ആരുമില്ലാത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അവള് ഫോൺ എടുത്തു. വല്ലാത്തൊരാശ്വാസം അവന് തോന്നിയിരുന്നു. എങ്ങനെയുണ്ട്? ആദ്യം ചോദിച്ച ചോദ്യം അതായിരുന്നു. കുഴപ്പമില്ല. ഉം, കഴിച്ചോ മരുന്നൊക്കെ? മറക്കാതെ കഴിക്കണേ. കഴിക്കാം. വീട്ടിലെത്തിയോ? ഇല്ല. രാവിലെ മധുവേട്ടൻ വന്നത് ചേച്ചി കണ്ടു. ഞാൻ അറിഞ്ഞു തന്റെ ചേച്ചി വന്നിരുന്നു. കാവ്യ ചേച്ചിയോ? അവളുടെ വാക്കുകളിൽ പോലും ഒരു ഞെട്ടലുളവായിരുന്നു. അതെ. എന്തിനാ വന്നേ? ഞാൻ തന്നെ പറ്റിക്കുമോന്ന് ചേച്ചിക്കൊരു പേടി. അതൊന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി വന്നതാ. കാര്യകാരണ സഹിതം എല്ലാം പറഞ്ഞു കൊടുത്തപ്പോ മനസ്സിലായി. എങ്കിലും ചേച്ചി ഒറ്റയ്ക്ക് അവിടെ വന്നോ? ചേച്ചി അങ്ങനെ പുറത്തു പോലും പോകുന്ന ആളല്ല. വന്നു പോവടോ, അനുജത്തിയുടെ ഒരുപാട് ഇഷ്ടമുള്ളൊരു ചേച്ചി വന്നു പോവും. നിങ്ങളെല്ലാവരും വളരെ പാവമാണ്. എനിക്ക് തൻ്റെ ചേച്ചിയുടെ കണ്ണിൽ തന്നോടുള്ള വാത്സല്യം കാണാൻ കഴിഞ്ഞു. ഈ അനുജത്തിയെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. കൃഷ്ണപ്രിയയ്ക്ക് ആശ്വാസം തോന്നി. പിന്നെ ഡിസ്ചാർജ് കാര്യം എന്തു പറഞ്ഞു ഡോക്ടർ? രാവിലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ നാളെ രാവിലെ ഹോസ്പിറ്റലിലേക്ക് വരാം. ബുദ്ധിമുട്ടാവില്ലേ? നിനക്ക് വേണ്ടിയല്ലാതെ ഞാൻ വേറെ ആർക്ക് വേണ്ടിയടി ബുദ്ധിമുട്ടുന്നത്? ചെറു ചിരിയോടെയാണ് അവൻ പറഞ്ഞത്. Priya, really I love you. I love you more than anything in this world.
ഒരു നിമിഷം കൃഷ്ണപ്രിയ ഞെട്ടിത്തെറിച്ചു പോയിരുന്നു. അവന്റെ നാവിൽ നിന്നും അത് കേട്ട നിമിഷം ഈ ലോകത്തിലുള്ള മറ്റെല്ലാ കാര്യങ്ങളും അവളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നത് പോലെ അവൾക്ക് തോന്നി. അത്രമേൽ പ്രിയമുള്ള വാക്ക് ഏറെ പ്രിയമുള്ള ആളിൽ നിന്നും മറുപടി പറയാൻ പോലും മറന്നു പോയവൾ. അവൻ ഫോൺ കട്ട് ചെയ്തത് പോലും അറിഞ്ഞില്ല. ആ കണ്ണുകൾ തിരയുന്നത് ഇപ്പോൾ തന്നെയല്ലേ? ആ ഹൃദയം തുടിക്കുന്നത് ഇപ്പോൾ എനിക്ക് വേണ്ടി കൂടിയല്ലേ? ഒരാശ്വാസ വാക്കിലൂടെ തന്റെ ജീവിതത്തിലേക്ക് കയറി വന്നു. ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിയവൻ, പ്രണയത്താൽ തന്റെ ഹൃദയത്തിൽ കൊത്തി വയ്ക്കപ്പെട്ടവൻ. മാധവ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ മാധവിനെ കാത്ത് ഹരി അവിടെ ഉണ്ടായിരുന്നു. ഹരി ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഹരി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കാണുന്ന സമയത്താണ് ആദ്യമായി കൃഷ്ണപ്രിയയെ കാണുന്നത്. എസ് ഐ, എടാ ഹരി, സാർ ഈ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നോ? ഓഫീസ് തുറന്നിട്ട് പിന്നെ ഇതുവരെ നിന്നെ ഒന്ന് കാണാൻ കിട്ടിയില്ലല്ലോ. നേരത്തെ നീ അവധിക്ക് വരുമ്പോ ആകപ്പാടെ വരുന്നത് എന്നെ കാണാനായിരുന്നു. ഇപ്പൊ നീ എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ. മാധവിന്റെ തോളിൽ അല്പം വേദനിപ്പിച്ച് അടിച്ചു തന്നെ പറഞ്ഞവൻ, ഹ മറന്നല്ലടാ, ഓരോ തിരക്ക്, അതുകൊണ്ടാ. നിന്നെ കാണാൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും നിന്നെ ഒന്ന് വന്ന് കാണാനുള്ളത് എന്റെ ആവശ്യമായി പോയില്ലേ? ഇല്ലടാ, ഞാൻ നിന്നെ വൈകിട്ട് കാണാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങാനിരിക്കായിരുന്നു. അയ്യോ വിശ്വസിച്ചു. ദിവസേന കള്ളന്മാരെ കാണുന്ന എന്നോട് സാറിന്റെ വക്കീൽ ബുദ്ധി ഇറക്കല്ലേ? പിന്നെടാ ഒരു സർപ്രൈസ് ഉണ്ട്, ഒരാൾ കൂടി ഉണ്ട് എന്റെ കൂടെ. ആര്? അതൊരു സർപ്രൈസാണ്. ഹലോ, ഇങ്ങ് പോര്. ഹരി വിളിച്ചപ്പോഴാണ് പിന്നിൽ നിന്നും ഒരു പെൺകുട്ടി മുന്നിലേക്ക് വന്നത്. ഭംഗിയായി അനാർക്കലിയൊക്കെ ഇട്ട് മുടി മെടഞ്ഞിട്ട ഒരു വെളുത്ത മെലിഞ്ഞ പെൺകുട്ടി. ഒരു നിമിഷം മാധവ് ഒന്ന് ചിന്തിച്ചു, ഓർമ്മയുണ്ടോ ആരാണെന്ന്? പെൺകുട്ടി ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ധ്വനിയല്ലേ? ഹാ, അപ്പൊ നീ മറന്നിട്ടില്ല അല്ലേ? ഹരി അത്ഭുതമുറി. ഞാൻ വിചാരിച്ചു മാധവനെ മറന്നിട്ടുണ്ടാവുമെന്ന്. ധ്വനി തന്നെയാണ് മറുപടി പറഞ്ഞത്. അങ്ങനെ മറക്കാൻ പറ്റുമോ? തനിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. ബാംഗ്ലൂരിലൊക്കെ പഠിച്ചപ്പോ ഞാൻ വിചാരിച്ചത് ഇനി തന്നെ കാണുമ്പോ വലിയ ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് ഒരു മോഡലായിരിക്കുമെന്ന്. എന്താ ജീൻസ് അത്ര മോശം വേഷമാണോ? ഹേയ് അങ്ങനെയല്ലടോ, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടി വന്നതാ, അപ്പാണ് ഇവിടേക്ക് കയറിയത്. അതുകൊണ്ടാണ് ജീൻസൊക്കെ വേണ്ടെന്ന് വെച്ചത്. പിന്നെ ബാംഗ്ലൂരിൽ പഠിച്ചതുകൊണ്ട് മാത്രം ഒരാളുടെ വസ്ത്രധാരണ രീതിയിൽ മാറ്റമൊന്നും വരാറില്ലല്ലോ. ഞാൻ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെയാണിപ്പോഴും. അത് വളരെ നല്ല കാര്യമാണ്, മാധവ് പറഞ്ഞു. എനിക്ക് തോന്നുന്നു നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് ഏകദേശം ഏഴ് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും അല്ലേ? ഹരി ചോദിച്ചു. ഉം, ആയിട്ടുണ്ടാവും. പ്ലസ് ടു സമയത്താണ് കാണുന്നത്. പിന്നെ ധോനി ബാംഗ്ലൂർക്ക് പോയി. ശരിയാ, മാധവിനെ കണ്ടിട്ട് ഏഴ് വർഷമാവുന്നു. എത്ര പെട്ടെന്നാണ് സമയം പോയത്. ഇനിയൊക്കെ ചായ കുടിച്ച് വല്ലതും കഴിച്ചുകൊണ്ടാവാം. സീത വന്ന് പറഞ്ഞു. അയ്യോ വേണ്ട ആന്റി, ഞങ്ങൾ ഇറങ്ങട്ടെ, ഇവനെ കാണാൻ നിന്നതാ, ഹരി പറഞ്ഞു. അങ്ങനെ പറഞ്ഞാ പറ്റില്ലല്ലോ, നിങ്ങൾ ഇത്രയും ദിവസം കൂടി ഇവിടേക്ക് വരുമ്പോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടല്ലേ അമ്മ വിടൂ, മഹേശ്വർ പറഞ്ഞു.
നടക്കട അങ്ങോട്ട്, അവന്റെ ഒരു തിരക്ക്. മാധവ് അവന്റെ തോളിൽ തട്ടി. ഞാൻ കുളിച്ച് ഫ്രഷ് ആയിട്ട് ഇവിടേക്ക് വരാം. അതും പറഞ്ഞ് മാധവ് അകത്തേക്ക് കയറി പോയിരുന്നു. നേരെ മുറിയിലേക്ക് ചെന്നവൻ ആദ്യം വിളിച്ചത് കൃഷ്ണപ്രിയയുടെ ഫോണിലേക്കാണ്. ഫോൺ എടുക്കാതിരുന്നപ്പോൾ തന്നെ അടുത്ത ആരെങ്കിലും കാണുമെന്ന് തോന്നിയിരുന്നു. ഒരു മെസ്സേജ് അയച്ചു, ഞാൻ വീട്ടിലെത്തി. ഉടനെ തന്നെ റിപ്ലൈ വന്നു, അടുത്ത അമ്മയുണ്ട്. തോന്നി ചായ കുടിച്ചോ? കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മധുവേട്ടനോ? കുടിച്ചില്ല, വന്നേ ഉള്ളൂ, പിന്നെ വിളിക്കാം. ഓക്കെ. മെസ്സേജ് അയച്ച് ഫോൺ അവിടെ വെച്ചൊന്ന് കുളിക്കാനായി പോയി. ഫ്രഷ് ആയതിനു ശേഷം താഴേക്ക് ചെന്നു. അപ്പോഴേക്കും ഏട്ടൻ ഇരിപ്പുണ്ട് സംസാരിക്കാൻ. ഹരിയുമായി തമ്മിൽ നല്ല സംസാരത്തിലാണ്. മാനസയാണെങ്കിൽ ധ്വനിയെ കൊണ്ടുപോയി കത്തി വെക്കുന്ന തിരക്കിലും. മാനസയ്ക്കല്ലെങ്കിലും ധ്വനിയെ പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ അടുത്ത സുഹൃത്തായിരുന്നു ധ്വനി. സ്കൂളിൽ വെച്ച് അവളുടെ ഫേവറേറ്റ് ചേച്ചിയാണ് മാനസിക്ക് ധ്വനി. എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പൊതുവെ അങ്ങനെ വീട്ടിലാരെങ്കിലും വന്നാൽ മാനസ ഇറങ്ങിപ്പോലും വരാറില്ല. എന്നാൽ ധ്വനിയോടൊരു പ്രത്യേക ഇഷ്ടമാണ്. ധ്വനിയാണെങ്കിൽ പെട്ടെന്ന് എല്ലാവരുമായി കമ്പനി ആവുന്ന ടൈപ്പാണ്. അങ്ങനെയുള്ള ആളുകളെ മാധവിനും ഇഷ്ടമാണ്. പെട്ടെന്ന് തന്നെ മാധവും അവർക്കൊപ്പം കൂടി. മാധവ് ബാംഗ്ലൂരിലെ വിശേഷങ്ങളൊക്കെയായി ധോനി വാചാലയായി. അതോടൊപ്പം ഇവിടത്തെ കാര്യങ്ങൾ മാധവും പങ്കുവച്ചു. ഇതിനിടയിലാണ് ഹരിയും മഹിയും തമ്മിലുള്ള സംഭാഷണം മാധവ് ശ്രദ്ധിച്ചത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ മഹിയേട്ടാ, നീ വലിയ എസ് ഐ ആയിട്ടും എന്നോട് എന്തെങ്കിലും കാര്യം ചോദിക്കാൻ ഈ ഫോർമാലിറ്റി ആവശ്യമുണ്ടോ? ചിരിച്ചുകൊണ്ട് മഹി പറഞ്ഞു. മഹിയേട്ടൻ വിവാഹം കഴിക്കുന്നില്ലെന്ന് തീരുമാനിച്ചോ? അങ്ങനെ തീരുമാനിച്ചില്ലടാ. എന്നാണെങ്കിലും വേണമല്ലോ, പിന്നെ എന്തിനാ ഈ സമയം കളയുന്നേ? ഇവരുടെയൊക്കെ കഴിയട്ടെ, ഞങ്ങളുടെ കഴിയാൻ ഏക്കത്തെ ഏട്ടൻ നോക്കിയിരിക്കണ്ട, ഏട്ടന്റെ ആദ്യം കഴിയട്ടെ, എന്നിട്ട് മതി. മാധവ് ഇടയ്ക്ക് കയറി. എനിക്കിപ്പൊ തന്നെ വയസ്സ് പത്ത് നാൽപ്പത് ആകാറാകുന്നു, എനിക്കിനി പെണ്ണ് കിട്ടുമെന്ന് തോന്നുന്നില്ല. ചിരിയോടെ മഹി പറഞ്ഞു. അതൊക്കെ ഞാൻ സെറ്റാക്കിക്കോളാം, മാധവ് പറഞ്ഞു. ശരിയാ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ നിൽക്കുമ്പോൾ മാധവനാണെങ്കിൽ ഒരു മടി ഉണ്ടാവില്ലേ? എനിക്ക് താല്പര്യമില്ല. അതല്ലേ, വിവാഹം കഴിച്ചാൽ മാത്രം ജീവിതം മുന്നോട്ട് പോകുന്നൊന്നും ഇല്ലല്ലോ. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ് ഹരി. എനിക്കെന്തോ അതിനോട് താല്പര്യം തോന്നിയിട്ടില്ല. ഇനി ഇക്കാര്യം സംസാരിച്ചാൽ ഞാനിവിടെ ഒന്ന് എഴുന്നേറ്റ് പോകും. മഹി അങ്ങനെ പറഞ്ഞോടെ പിന്നീട് ആരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. കുറച്ച് സമയം കൂടി കുശലാന്വേഷണങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷമാണ് അവിടെ നിന്ന് ധ്വനിയും ഹരിയും ഇറങ്ങിയത്. ധ്വനിയും മാധവും തമ്മിൽ നല്ലൊരു സൗഹൃദം ഉണ്ടാക്കിയിരുന്നു. ഹരിയിലത് ഒരു പ്രത്യേക സന്തോഷവും നിറച്ചിരുന്നു. രാത്രി ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം പാത്രങ്ങൾ കഴുകി വെക്കുന്നതിനിടയിലാണ് സീതയുടെ അരികിലേക്ക് മാധവ് വന്നിരുന്നത്. അവന്റെ പ്രത്യേകമായ രീതി കണ്ടപ്പോൾ തന്നെ തന്നോട് എന്തോ പറയാനുണ്ടെന്ന് സീതയ്ക്ക് തോന്നിയിരുന്നു. എന്താടാ നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ടല്ലോ? പറയാനുള്ളത് കൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്നത്, പറ. ഇന്ന് കല്യാണക്കാര്യം പറഞ്ഞപ്പോ നമ്മുടെ മഹിയേട്ടൻ പറഞ്ഞൊരു വാക്ക് ശ്രദ്ധിച്ചോ? എനിക്കിപ്പോ നാൽപ്പത് വയസ്സ് കഴിഞ്ഞു, ഇനി എനിക്ക് പെണ്ണ് കിട്ടില്ലെന്ന്. അപ്പം കിട്ടിയ കെട്ടാമെന്നൊരു സ്റ്റാൻഡാണ് ചേട്ടന്. അത് കഴിഞ്ഞ് പറഞ്ഞത് നീ കേട്ടില്ലേ? വിവാഹത്തെ പറ്റി പറഞ്ഞാ ഞാൻ എഴുന്നേറ്റ് പോകുന്ന. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ, ഏട്ടന് പ്രണയം ഉണ്ടായിരുന്നോ? എനിക്ക് തോന്നുന്നു ഒരു നഷ്ടപ്രണയം ഉണ്ടായിരുന്നു എന്ന്.
എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. പലവട്ടം ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒരിക്കൽ അവന്റെ കൂട്ടുകാരാരോ പറയുന്നത് കേട്ടു, കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഇഷ്ടമായിരുന്നു എന്ന്. ആ പെൺകുട്ടി വേറെ ആരോ വിവാഹം കഴിച്ചു എന്നും. വെറുതെയല്ല, നല്ല മുട്ടൻ തേപ്പ് കിട്ടിയതുകൊണ്ടാണ് ഇപ്പോഴും ബ്രഹ്മചാരിയായി കഴിയുന്നത്. ഞാനൊരു പ്രപ്പോസൽ പറയട്ടെ. എന്ത് പ്രപ്പോസൽ? പെട്ടെന്ന് സീത അവന്റെ മുഖത്തേക്ക് നോക്കി. അതു പിന്നെ നമ്മുടെ കൃഷ്ണപ്രിയയോ? പ്രിയയുടെ കൃഷ്ണപ്രിയയോ? അവള് ചെറിയ കുട്ടിയല്ലേ. ദേ അമ്മേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം മുഴുവൻ കേൾക്കാതെ മറുപടി പറയില്ലെന്ന്. കൃഷ്ണപ്രിയ ആണെന്ന് ഞാൻ പറഞ്ഞോ? അത് ചോദിച്ചപ്പോ അവന്റെ ശബ്ദമൊന്ന് ഉയർന്നിരുന്നു. ഒരു നിമിഷം അത്ഭുതത്തോടെ അവന്റെ മുഖത്തേക്ക് സീത നോക്കി. പെട്ടെന്നാണ് അവന് സ്ഥലകാല ബോധം വന്നത്. അല്ല, ഞാൻ പറയുന്നതിന് മുമ്പേ അമ്മ ഇടയ്ക്ക് കയറി പറഞ്ഞു. എനിക്കത്രയ്ക്ക് ദേഷ്യം വന്നു. നീ കൃഷ്ണപ്രിയ കുട്ടിയാണ് എന്ന് എനിക്കറിയില്ലേ? കൂടിയ പതിനെട്ട് വയസ്സ് കാണും, അല്ലെങ്കിൽ പത്തൊമ്പത്. ആ ആ നീ പറയാൻ വന്ന കാര്യം പറ. അവനെ നോക്കി ഒന്ന് ഇരുത്തി മൂളി സീത. കൃഷ്ണപ്രിയയുടെ ചേച്ചിയെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ ഹോസ്പിറ്റലിൽ പോയപ്പോ കൃഷ്ണപ്രിയ വയ്യാതെ കിടക്കാണല്ലോ, അപ്പൊ അവിടെ ഒന്ന് കയറിയിരുന്നു. നാട്ടുകാരല്ലേ, ആ മര്യാദയിൽ കയറി കണ്ടതാ. സീതയ്ക്ക് മുഖം കൊടുക്കാതെ അവൻ പറഞ്ഞു. നിന്റെ ഏത് ഫ്രണ്ടാണ് അവിടെ ഉള്ളത്? അവന്റെ മുഖത്തേക്ക് നോക്കി സീത ചോദിച്ചു. അത് പിന്നെ അമ്മയ്ക്ക് അറിയാത്തൊരു ഫ്രണ്ടാണ്. ചിലതൊക്കെ കണ്ടാ അമ്മയ്ക്ക് അറിയാം മോനെ, സീത പറഞ്ഞു. അത് വിട്, ഇത് കേൾക്ക്. അവളുടെ ചേച്ചിക്ക് ഏതാണ്ട് ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സുണ്ടാവും. ചൊവ്വാദോഷം എന്ന് പറയുന്നു. നമ്മുടെ ഏട്ടനും നമുക്ക് ഇതിലൊന്നും വലിയ വിശ്വാസം ഇല്ലല്ലോ. നമുക്ക് കൃഷ്ണപ്രിയയുടെ ചേച്ചിയെ മഹിയേട്ടനൊന്ന് ആലോചിച്ചാലോ? അവർക്ക് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സീതയുടെ മനസ്സറിയാൻ വേണ്ടി കൂടിയായിരുന്നു അവനത് ചോദിച്ചത്. പിന്നെ സീതയുടെ മറുപടിക്ക് വേണ്ടി അവൻ കാത്തിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.